അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, നൗഷാദ് അഹ്സനി കുരുവട്ടൂരി ഗ്രൂപ്പിലേക്ക് പോയിരിക്കുകയാണ്. കാരണത്തിന് മുമ്പ് പല സംഘടനയിലും ചാ അവിടെ നിന്നും ഗ്രിപ്പ് കിട്ടാതെ അവസാനം കുരുവട്ടൂർ ഷെയ്ഖിന്റെ അടിമയായിട്ട് പോയി അവിടെ അവിടെ പോയി കൂടിയിരിക്കുക. എന്നിട്ട് ഇപ്പോ ഒക്കെ പറഞ്ഞതും പഠിപ്പിച്ചതൊക്കെ ഇപ്പൊ തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ റിവേഴ്സ് ഗിയറിൽ ഇട്ടിട്ടാണ് മൂപ്പരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതന്നെ അവസ്ഥ. ഒരു കാലത്ത് കുത്തുബിയത്ത്, മങ്കൂസ് മൗലിദ്, അതോടൊപ്പം തന്നെ ഷറഫുൽ മൗലിദ്, ഇതൊക്കെ വലിയ പോരിശയോട് കൂടി ഞങ്ങൾ തവസുൽ ചെയ്യാണ് തവസുൽ ചെയ്യാണെന്ന് നമ്മൾ പലപ്പോഴായി ചങ്ങാതിയോട് പിന്നെ ചോദിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ മങ്കൂസും കുത്തുബിയത്തിലെ വരികളും ഷറഫുൽ അനാമിലെ പിന്നെ വരികളൊക്കെ അത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞത് ഷിർക്കാണ്, ഇത് റസൂലുള്ളാഹിനെ വിളിച്ച് കൃത്യമായിട്ട് തേടുന്നു, പ്രവാചകനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പറഞ്ഞത് ഷിർക്കാണ്, അതുകൊണ്ട് നിങ്ങളിത് ഷിർക്കിന്റെ കവിതകളാണ്, ഷിർക്കിന്റെ കൃതികളാണ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പോ അല്ല ഞങ്ങൾ ഇസ്തിഹാസ ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പറഞ്ഞ തൊള്ളോണ്ടാണ് ഇപ്പൊ നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തു കുത്തുബിയത്തുമായി ബന്ധപ്പെട്ടിട്ട്, അതിൽ നേർക്ക് നേരെ ഷെയ്ഖിനോട് വിളിക്കുന്നുണ്ട് എന്ന് അതിപ്പോ ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ് നേർക്ക് നേരെ. അപ്പൊ അന്ന് ഇവരൊക്കെ വർത്താനം കേട്ടിട്ട് അതിൽ ഷിർക്കില്ലേ, ഞങ്ങൾ ഇസ്തിഹാസ തേടുകയാണ് ഏ എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ ചൊല്ലിയ അവരുടെ അവസ്ഥ എന്താണ്? ഇപ്പൊ തിരിച്ചു പറയാണ് അല്ല അത് ഇസ്തിഹാസയല്ല, അത് നേർക്ക് നേരെ ഷെയ്ഖിനോട് ചോദിക്കുകയാണ് എന്ന്. മങ്കൂസും ഇതേപോലെ ചൊല്ലിയ ജനങ്ങളെ ഒരുപാട് ചൊല്ലിയിട്ടുണ്ട് ഇവരുടെ വാക്കും കേട്ടിട്ട്. ഇസ്തിഹാസയാണല്ലോ, ഇസ്ലാം അനുവദിച്ചതല്ലേ തവസ്സുല്, ആ ഇസ്തിഹാസ അത് അതാണ് ഞങ്ങൾ ചെയ്യുന്നത് മൗലിദ് മങ്കൂസിൽ കൂടെ. ഇപ്പൊ പറയാണ് അല്ല മങ്കൂസില് നേർക്ക് നേരെ നബിയോട് വിളിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന വരികളുണ്ട് ഇതിപ്പോ തിരിച്ച് പറയുന്നൊരു സാഹചര്യമാണ്. ഇസ്തിഹാസയാണ് എങ്കിലും ഷെയ്ഖിനോട് പറ്റുമോ, നബിയോട് പറ്റുമോ? പറ്റൂല. ഇസ്തിഹാസയാണ് എങ്കിലും പ്രാർത്ഥനയാണെങ്കിൽ റബ്ബിനോട് മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ നോക്ക് നിങ്ങൾ പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോ മങ്കൂസ് മൗലിദിന് നേർക്ക് നേരെ ഉണ്ടെന്ന് വന്നു, കുത്തുബിയത്തിന് നേർക്ക് നേരെ അവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് വന്നു. അപ്പൊ തന്നെ ഷിർക്കായില്ലേ? അപ്പൊ തന്നെ ഷിർക്കിന്റെ കൃതികളായില്ലേ? ഇതൊക്കെ മങ്കൂസ് മൗലിദ് ഷിർക്കിന്റെ വരികളായില്ലേ? കാരണം ഈ പാടി പഠിപ്പിച്ചവർ തന്നെയാണ് ഈ പറയുന്നതേ. പാടി പഠിപ്പിച്ച് സമൂഹത്തിനെ പഠിപ്പിച്ചവർ തന്നെയാണ്. ഒരിക്കൽ അലവി പറഞ്ഞില്ലേ, ഇതിലൊക്കെ ആ പിന്നെ മുഴുവൻ സത്യമാണെന്ന് ഞങ്ങൾ പറയുന്നില്ലേ ജനങ്ങളെ എന്ന് പറയുന്നത് കൂക്കുമ്പളിയും കൂട്ടിയതല്ലേ എന്നതുപോലെയാണ് ഇപ്പൊ ഈ നൗഷാദ് പിന്നെ ആദ്യമൊക്കെ മുടിവെള്ളമൊക്കെ കുടിച്ചിപ്പോ ആകെ ഫിറ്റായ സമയത്ത് അങ്ങനെ പറഞ്ഞു. ഇപ്പൊ കുരുവട്ടൂരിന്റെ അടുത്ത് പോയപ്പോ ഇപ്പൊ ഒന്നും കൂടി തല തിരിഞ്ഞിപ്പോ ബാക്കിലേക്ക് അടിക്കുകയാണ്. ഇപ്പോ തിരിച്ചു പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇതാണ് ഇവരുടെ അവസ്ഥ. നോക്ക് നിങ്ങളപ്പോ കുത്തുബിയത്തിൽ നേർക്കുന്ന ഷെയ്ഖിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഇദ്ദേഹം തന്നെ പറയണ്ടായി. അത് നിങ്ങൾ കേട്ടു ആ വീഡിയോ. മങ്കൂസ് മൗലിദിലും ഇതേപോലെ നബിയോട് വിളിച്ച് നേർക്ക് നേരെ ഞങ്ങൾ സഹായം തേടുന്നുണ്ട് നബിയോട് എന്ന് പറഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു. ഇതാ അടുത്ത മൗലിദിലും മൂപ്പര് പറയുന്നുണ്ട് നേർക്ക് നേരെ വിളിക്കുന്ന പിന്നെ വരികൾ അതിലുണ്ട് എന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടോക്ക്.
ഇനി ശറഫൽ അനാം പാടി നോക്ക്. അബ്ദൂക്കൽ മിസ്കീനു യർജു ഫദ്ലകൽ ജമ്മൽ ഗഫീർ ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ. ഹബീബായ തങ്ങളെ, അങ്ങയുടെ സാധുവായ അടിമ. ഇത് പറയുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അങ്ങയുടെ ഔദാര്യത്തെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ബാക്കി എന്താ?
അജിർനി യാ മുജീറു മിനസ് സഈർ. ഞങ്ങളെ സഹായിക്കണേ, കാക്കണേ, നരകത്തിൽ നിന്ന് കാവൽ നൽകുന്ന റസൂലേ. യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂർ. ഇതൊക്കെ വഹാബി പാടിയിട്ട് നമ്മളോട് പറഞ്ഞതായിരുന്നല്ലോ. നിങ്ങൾ എന്ത് എന്തിനാണ് ഇതൊക്കെ ചൊല്ലുന്നത് എന്ന് ചോദിച്ചപ്പോ സ്വഹാബത്തിനെയും താബിഈങ്ങളെയും ചരിത്രം പറഞ്ഞു കൊടുത്ത് അവർക്ക് വഅ്ള് പറഞ്ഞു കൊടുത്തവരാണ് നമ്മൾ. ഞമ്മക്ക് മാറാൻ പറ്റുമോ?
പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിക്കോ, ഇവരുടെ തന്ത്രം എന്താണ് എന്നൊക്കെ പഠിച്ച് മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവർ ഓരോ വർഷം ഓരോ വർഷം കഴിയുന്തോറും ഇവരിങ്ങനെ പുതിയ പുതിയ അപ്ഡേറ്റ് തന്നുകൊണ്ടിരിക്കും. ഞങ്ങൾ അന്ന് പറഞ്ഞ അങ്ങനെയല്ല, ഞങ്ങൾ അന്ന് പറഞ്ഞത് ഈ രൂപത്തിലായിരുന്നു, ഇപ്പതേ ഇതാണ് സത്യം, ഇതാണ് ശരി എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പറയും. ആദ്യം മുടിവെള്ളമൊക്കെ കുടിച്ച് ഹാലിളകി ഇപ്പം അങ്ങോട്ട് പോയതാണ്. ഇപ്പൊ ഇങ്ങനെ മൂപ്പര് റിവേഴ്സ് ഗിയറിൽ അടിക്കുകയാണ്, പറഞ്ഞതൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് തിരിച്ച് തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുത്തിബിയത്ത് ചൊല്ലിയ സമൂഹം അപ്പോൾ ഇസ്തിഹാസയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ കുത്തിബിയത്തൊക്കെ ചൊല്ലിയത്. കുത്തിബിയത്തിൽ ഇപ്പൊ എന്തായി? അന്ന് ഇസ്തിഹാസയായത് ഇന്ന് നേർക്ക് നേരെ ആ പിന്നെ ഷെയ്ഖ് ജീലാനിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയായി. മങ്കൂസ് ഇസ്തിഹാസയാണെന്ന് പറഞ്ഞ് ചൊല്ലി, ഏ ഇപ്പൊ അതേ നബിയോട് നേർക്ക് നേരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് ഇപ്പോ ഈ ഷറഫുൽ അനാമിലും ഇത് തന്നെയാണ് പറയുന്നത്. എന്താ പറഞ്ഞത്? അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലകൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു. അങ്ങയുടെ അടിമ നബിയേ, അങ്ങയുടെ അടിമ എന്നാ പറയുന്നത്. മനസ്സിലായില്ലേ? എത്ര ഗുരുതരമുള്ള വാക്കാണത്, ഗുരുതരമായ വാക്കാണത്. നബിയെ ഞ പിന്നെ അങ്ങയുടെ അടിമയായ എന്നാണ് പറയുന്നത്. അപ്പോ നബീനെ വിളിച്ചിട്ട് നബീനെ നബി എന്താ പറഞ്ഞ എന്താ നബി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് ഇവര് പറയാ. ഞാൻ ഇവരൊക്കെ എന്ത് ചെയ്യാ, നബിയുടെ അടിമയാണെന്ന് പറയാ. ഈ വരികള് നമ്മൾ അന്ന് പാടിയതാണ്. അന്ന് പാടിയിട്ട് അത് കൃത്യമായി ചോദിച്ചപ്പോ ഏ ഇല്ലല്ല, ഞങ്ങൾ അങ്ങനെയൊന്നും പറയണില്ല, അങ്ങനെ വിളിക്കണേ ഇല്ല, നേർക്ക് നേരെയുള്ള ഒന്നും ഞങ്ങൾ ചോദിക്കൂല, നേർക്ക് നേരെ റബ്ബിനോട് മാത്രമാണ്, ഇത് ഇസ്തിഹാസ ചെയ്യാണ് എന്ന് പറഞ്ഞിട്ടാണ്. എന്നിട്ടോ കഴിഞ്ഞില്ല. പിന്നെന്താ പറഞ്ഞ്? ഫഅഗ്സ്നി വഅജിരിനി യാ മുജീറു മിനസ്സഗീരി യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂരി. സഹായിക്കണേ നബിയെ, കാക്കണേ നബിയെ, നിർഭയത്വം തരണേ നബിയെ, നരകത്തിൽ നിന്ന് കാവൽ നൽകുന്ന റസൂലേന്ന്. അപ്പോ ഒക്കെ നബിയോട് വിളിച്ച് ആദ്യം നബിയുടെ അടിമയാണെന്ന് പറഞ്ഞു. എല്ലാവരും അള്ളാന്റെ അടിമ എന്നാണ് പറയുന്നത്. അള്ളയാണ് നമ്മളെ പടച്ചത്, റബ്ബിന്റെ അടിമയാണ് നമ്മൾ, അള്ളാഹു ഉടമയും നമ്മുടെ അടിമയുമാണ്. ആ നിലക്കാണ് ഇസ്ലാം പഠിപ്പിച്ചത്. പക്ഷെ ഇവര് പറയാണ് നബിയുടെ അടിമയാണെന്ന് എന്ന് പറഞ്ഞിട്ടാണ് നബിയോടാണ് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതാണ് ഇവരുടെ സാഹചര്യം. അത് സത്യവിശ്വാസികളായ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ കൃത്യമായിട്ട് ചിന്തിച്ചോ, ഇവര് അവസാനം മാറ്റി പറയും. പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ ഇവരുടെ ഈ മാലപ്പാട്ട് വെച്ചിട്ടൊന്നും രക്ഷപ്പെടൂല. അള്ളാഹുവിന്റെ ദീന് കൃത്യമായിട്ട് പഠിക്കുക. എന്നിട്ട് ഈ ചങ്ങായി ചോദിക്കുകയാണ്, വഹാബികള് പാടിയിട്ട് അന്ന് ചോദിച്ചില്ലേ എന്ന്. സത്യല്ലേ? അന്ന് ചോദിച്ചില്ലേ വഹാബികള് പാടിയിട്ട് അന്ന് ചോദിച്ച അത് മാത്രല്ല, അങ്ങനെ അങ്ങനെ പറയുന്ന ആൾക്കാരാണ് അഹ്ലുസുന്നാന്ന്. നിങ്ങൾ നിങ്ങൾ അത് കേട്ടില്ലേ പറഞ്ഞത്? അതായത് ഈ ഈ രൂപത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്താണ് അഹ്ലുസുന്ന എന്ന് പറയുന്നത് ഇവരാണ്. എന്താ ഇവരെ സുന്നത്തിന്റെ കോലം അല്ലേ? എന്താണ് ഇവരുടെ അവസ്ഥ? ഇവരെ കയ്യിലുള്ള ആചാരം എന്താണ്? ഇവർ അഹ്ലുസുന്നക്ക് എത്ര അർത്ഥ പറയുന്നറിയോ? വായ തോന്നിയതൊക്കെ കോതക്ക് പാട്ട് എന്ന് പറയുന്ന രൂപത്തിൽ തന്നെ പിന്നെ അത് അഹ്ലുസുന്ന ആണെന്ന് പറയാണ്. ഇവരെന്നെ ഓരോന്ന് പറയാം. ഏഹ് നബിയുടെ അടിമ എന്ന് പറയുന്നവരാണ് അഹ്ലുസുന്ന എന്ന് ഇപ്പൊ പറയുന്നത്. എന്തൊക്കെ അവസ്ഥയാണ് ഇവരുടെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളൊക്കെ അത് കൃത്യമായിട്ട് അള്ളാഹു തന്ന ബുദ്ധി അത് കൃത്യമായി ഉപയോഗിച്ചോ. ഏഹ് ഇവര് ഓരോ കാലം ഓരോ കാലത്തും ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ അന്ന് ഇസ്തിഹാസയായി പോയത് പ്രാർത്ഥന റബ്ബിനോടെ പ്രാർത്ഥിക്കുള്ളൂ, ഞങ്ങളിവിടെ സഹായം തേടുകയാണെന്ന് അന്ന് പറഞ്ഞ് ചൊല്ലിയ കൃതികൾ ചൊല്ലിച്ച കൃതികൾ ചൊല്ലിയ ആൾക്കാർ അവസാനം ഇപ്പോ ചൊല്ലാൻ നേതൃത്വം കൊടുത്തതും പഠിപ്പിച്ചവരുമായി വന്ന ആൾക്കാരാ പറയണ എന്ത്, ഞങ്ങൾ അതിൽ നേർക്ക് നേരെ ചോദിക്കുന്ന തേട്ടുണ്ട്. അപ്പൊ ശിർക്കായില്ലേ? ഇതാണ് അവസ്ഥ. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.